ഗതാഗത മന്ത്രി AK ശശീന്ദ്രനെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. KSRTCയിൽ നടത്തിയ പർച്ചേസുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതിയുടെ ഇത്തരമൊരു വിമർശനം ഉണ്ടായത്. എന്നാൽ ഈ വിമർശനത്തെ അത്ര ഗൗരവമായി കാണേണ്ടതില്ല എന്നാണ് സർക്കാർ അഭിഭാഷകന്റെ വാദം. ഏതായാലും കേസ് വീണ്ടും 10ലേക്ക്, ഈ അടുത്ത മാസം 10ലേക്ക്, അതായത് ഫെബ്രുവരി 10ലേക്ക് മാറ്റിവെച്ചു. KSRTC പർച്ചേസിൽ മന്ത്രി ഇടപെട്ടതിന് എതിരെയായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. KSRTC ticket machine വാങ്ങുന്നതിൽ സ്വകാര്യ കമ്പനിക്ക് വേണ്ടി മന്ത്രി എന്തിനാണ് ഇടപെട്ടത് എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. സ്വകാര്യ കമ്പനിയെ പരിഗണിക്കണമെന്ന് MDക്ക്, അതായത് MD Tomin J Thachankary, അദ്ദേഹത്തിന് മന്ത്രി കത്ത് നൽകിയിരുന്നു. അത് എന്തിനാണ് എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. ഇന്ന് എടുത്തു പറയത്തക്ക ഒരു കാര്യം, ടോമിൻ ജെ തച്ചങ്കരിയെ തലസ്ഥാനത്ത് നിന്ന് മന്ത്രിസഭായോഗം മാറ്റിയിട്ടുണ്ട്. എങ്കിലും അതിനു മുൻപായിരുന്നു ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നതും അതിനെ തുടർന്ന് മന്ത്രിയോട് ചോദ്യങ്ങൾ ഉന്നയിച്ചതും. സ്വകാര്യ കമ്പനിയെ പരിഗണിക്കണമെന്ന് MDക്ക് മന്ത്രി കത്ത് നൽകിയത് എന്തിനായിരുന്നു എന്നാണ് ഹൈക്കോടതിയുടെ ഒന്നാമത്തെ ചോദ്യം. കരാറിൽ മന്ത്രിയുടെ പ്രത്യേക താല്പര്യം എന്തെങ്കിലുമുണ്ടോ, ഉണ്ടെങ്കിൽ എന്തിനാണ് എന്നും ഹൈക്കോടതി രണ്ടാമതായി ചോദിച്ചു. മൈക്രോ FX എന്ന കമ്പനിയിൽ നിന്ന് ടിക്കറ്റ് മെഷീൻ വാങ്ങണമെന്നായിരുന്നു KSRTC MD തച്ചങ്കരിക്ക് മന്ത്രി കത്തയച്ചത്. ഈ കമ്പനിയുമായി മന്ത്രിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ, എന്തിനാണ് ഇത്തരമൊരു കത്ത് നൽകിയത്, മൈക്രോ FX കമ്പനിയും മന്ത്രിയുമായുള്ള ബന്ധമെന്താണ് എന്നായിരുന്നു മൂന്നാമത്തെ ചോദ്യം. ടിക്കറ്റ് മെഷീൻ വാങ്ങുന്നതിന് ടെൻഡർ നടപടികളുമായി KSRTC മുന്നോട്ട് പോയിരുന്നു. അതിനിടയിൽ കരാറിൽ മാറ്റമുണ്ടായതിനെ തുടർന്ന് മൈക്രോ FX company പുറത്തായി. ഇതിനെതിരെയാണ് കമ്പനി ഹൈക്കോടതിയെ സമീപിച്ചത്. കമ്പനി കോടതിയിൽ ഹാജരാക്കിയ രേഖകളിൽ മന്ത്രി അവർക്ക് അനുകൂലമായി നൽകിയ കത്തുമുണ്ടായിരുന്നു. ഈ കത്താണ് വിവാദമുണ്ടായത്. ഈ കത്തിനെ അടിസ്ഥാനമാക്കിയാണ് ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചത്. എന്തിനായിരുന്നു മന്ത്രി ഇത്തരത്തിൽ ഈ കമ്പനിക്ക് വേണ്ടി MDക്ക് കത്ത് നൽകിയത്, എന്തടിസ്ഥാനത്തിലാണ്, മന്ത്രിയും ഈ കമ്പനിയും തമ്മിലുള്ള ബന്ധമെന്ത് തുടങ്ങിയ ചോദ്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങളാണ് ഹൈക്കോടതി ഇന്ന് ഉന്നയിച്ചത്. എന്നാൽ മന്ത്രിയുടെ കത്ത് പ്രാധാന്യത്തോടെ പരിഗണിക്കേണ്ടതില്ല എന്ന് സർക്കാർ അഭിഭാഷകൻ വാദിച്ചു. എന്നാലും കോടതി ആ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. എന്താണ് മന്ത്രിയും ഈ കമ്പനിയും തമ്മിലുള്ള ബന്ധം, എന്തിനു വേണ്ടിയാണ് ഈ കമ്പനിക്ക് വേണ്ടി മന്ത്രി നേരിട്ട് ശുപാർശ നടത്തിയത്, ഇത് അധികാര ദുർവിനിയോഗമാണോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഹൈക്കോടതി ഇന്ന് ഉന്നയിച്ചത്. ഏതായാലും ടോമിൻ ജെ തച്ചങ്കരി ഇന്ന് KSRTC MD സ്ഥാനത്ത് നിന്ന് മാറിയിരിക്കുകയാണ്. പകരം Ernakulam city police commissioner MV ദിനേശിനാണ് ചുമതല. അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ ഒരുപക്ഷെ MV ദിനേശാണ് പുതിയ MD ആയിരിക്കാം ഹൈക്കോടതി ഹാജരായേക്കുക. അത് സംബന്ധിച്ച വ്യക്തതയില്ല. അതിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതേയുള്ളൂ. ഫെബ്രുവരി 10-ന് വീണ്ടും പരിഗണിക്കുമ്പോൾ ഏത് തരത്തിലുള്ള മറുപടിയാകും KSRTCയും ഒപ്പം തന്നെ മന്ത്രിയും നൽകുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ വ്യക്തതയില്ല. എന്തായാലും ഗതാഗത മന്ത്രി AK ശശീന്ദ്രനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ദുരൂഹത വലിയ രീതിയിൽ ഉണ്ട് എന്നാണ് ഹൈക്കോടതിയുടെ തന്നെ ചോദ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. MDയും ഈ കമ്പനിയും തമ്മിലുള്ള ബന്ധം എന്ത് എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ മറുപടി പറയാൻ സർക്കാർ അഭിഭാഷകന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയത്തക്ക കാര്യമാണ്.